Currycartിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ അച്ചാറാണ് തയ്യാറാക്കുന്നത്. കുറച്ച് നല്ല നെല്ലിക്ക കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചൊരു നെല്ലിക്ക പെരട്ട് തയ്യാറാക്കിയാലോ എന്ന്. ഈ നെല്ലിക്ക പെരട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം നെല്ലിക്കയൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഈ സ്റ്റീമറിൽ വെച്ച് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. നെല്ലിക്കയെല്ലാം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത നെല്ലിക്കയാണ്. ഇതിപ്പോൾ ഞാൻ അര കിലോ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണല്ലോ നെല്ലിക്ക. ഡയബറ്റിക് പേഷ്യൻറ്റിനൊക്കെ ദിവസവും രണ്ട് നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്. ഷുഗർ കുറയ്ക്കാനും എല്ലാം നല്ലതാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതൊരു ഫോർക്ക് വെച്ച് ഒന്ന് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് എടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് മാറ്റി കൊടുക്കാം. ഇവിടെ തിരുവനന്തപുരത്ത് സദ്യയിലെല്ലാം നെല്ലിക്ക പെരട്ട അച്ചാർ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. സദ്യ ഉണ്ടാക്കുമ്പോൾ ഈ നെല്ലിക്ക പെരട്ട അച്ചാർ കൂടി ഒന്ന് തയ്യാറാക്കി നോക്കണം. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് മറ്റുള്ള അച്ചാറിനെ കാട്ടി നെല്ലിക്ക പെരട്ട അച്ചാറിന് നല്ല മണമാണ്. ഈ നെല്ലിക്കയുടെ കുരു എല്ലാം മാറ്റിയിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഓരോ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ നെല്ലിക്ക നമുക്കൊന്ന് ആവി കയറ്റി എടുക്കാം. അതല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നെല്ലിക്ക ഒന്ന് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്ത് കോരിയെടുക്കാം. അങ്ങനെയും ചെയ്യാം. അച്ചാറിടാൻ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അച്ചാർ സൂക്ഷിക്കാനുള്ള കുപ്പിയോ ഭരണിയോ ഒക്കെ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത് വെക്കണം. ഒട്ടും വെള്ളം ഇല്ലാതിരുന്നാൽ ജലാംശം ഒട്ടും പാടില്ല. അങ്ങനെയാണെങ്കിൽ അച്ചാർ നന്നായിട്ട് കേടാകാതെ ഇരിക്കും. നമ്മളത് തയ്യാറാക്കുന്ന പോലെ ഇരിക്കും അച്ചാർ കേടാകുന്നത്. നന്നായിട്ട് കഴുകി തുടച്ച് കുപ്പിയെല്ലാം ഉണക്കിയെടുത്ത് നമ്മുടെ ഈ ഇപ്പൊ ഈ കത്തി പോലും നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ട് വേണം ഇത് അരിഞ്ഞെടുക്കേണ്ടത്. നമ്മൾ എത്ര സൂക്ഷിക്കുന്നുവോ അത് അത്രയും നാള് അച്ചാർ കേടാകാതിരിക്കും. പിന്നെ അച്ചാർ കേടാകാതിരിക്കാനായിട്ട് വേറൊരു മെത്തേഡ്, ഇപ്പൊ ഇതുപോലെ നമ്മളൊന്നിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് വെയിലത്ത് വെച്ച് ഒരു രണ്ട് മണിക്കൂർ ഒന്ന് വെയിൽ കൂടി കൊള്ളിക്കുകയാണെങ്കിൽ അതിന്റെ ജലാംശം എല്ലാം വറ്റി നന്നായിട്ട് കേടാകാതിരിക്കും. കുട്ടികളും പ്രായമായവരും ദിവസം രണ്ട് നെല്ലിക്ക കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ്. പ്രതിരോധ ശക്തി കിട്ടാനും വൈറ്റമിൻ സി ആണല്ലോ ഏറ്റവും നല്ലത്. നമുക്കറിയാലോ കോവിഡ് സമയത്ത് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി ഉള്ള ഫുഡെല്ലാം കഴിച്ചത് കോവിഡ് സമയത്തായിരിക്കും. അതല്ലെങ്കിൽ ഡെങ്കി ഡെങ്കി ഫീവറൊക്കെ വരുമ്പോഴത്തേക്ക് വൈറ്റമിൻ സി ആണല്ലോ നമ്മൾ കൂടുതൽ കഴിക്കുന്നത്. നാരങ്ങയായാലും നെല്ലിക്കയും. അതുപോലെ തന്നെ ഇത് എണ്ണ കാച്ചാനും നല്ലതാണ്. നെല്ലിക്കയിട്ട് വെളിച്ചെണ്ണയിൽ എണ്ണ കാച്ചി തേച്ചാൽ മുടിയുടെ വളർച്ചയ്ക്കും എല്ലാം നെല്ലിക്ക നല്ലതാണല്ലോ. നെല്ലിക്ക എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അച്ചാറിടാം. നെല്ലിക്ക പെരട്ട് തയ്യാറാക്കുന്നതിനായിട്ട് ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടി ചൂടായി ഒരു കപ്പ് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. ടു ഫോർട്ടി എം എല്ലിന് ഒരു കപ്പാണ് എടുത്തത്. ഒരു പത്തല്ലി വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയതാണ്.
ഒരു വലിയ പീസ് ഇഞ്ചി നീളത്തിലരിഞ്ഞത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ വേണമെങ്കിലും എടുക്കാം. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. നല്ലെണ്ണ കുറച്ച് കൂടുതലും വേണം. അച്ചാർ കേടാകാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു പ്രിസർവേറ്റീവ്സ് എണ്ണ തന്നെയാണ്. ഒരു ഇരുപത് കാന്താരി മുളക് കൂടി ചേർക്കുകയാണ്. കാന്താരി മുളക് അല്ലെങ്കിൽ തൊണ്ടൻ മുളകും ചേർക്കാം, എരിവുള്ള പച്ചമുളകും അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നല്ലതായിട്ട് അങ്ങ് മൂത്ത് വരണം. നന്നായിട്ട് മൂത്താലാണ് അച്ചാർ കേടാകാതിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. നെല്ലിക്ക പെരട്ട അച്ചാറിന് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മറ്റുള്ള അച്ചാറിന് മല്ലിപ്പൊടി അങ്ങനെ സാധാരണ ചേർക്കാറില്ല. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഓപ്ഷണലാണ്. നെല്ലിക്ക പെരട്ടിന് കുരുമുളക് പൊടി ചേർത്താലും നല്ലതാണ്. അരിഞ്ഞു വെച്ചേക്കുന്ന നെല്ലിക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഈ നെല്ലിക്ക പെരട്ട അച്ചാർ സദ്യയ്ക്ക് മാത്രമല്ല പൊതിച്ചോറിനും തൈരും കൂട്ടി കഴിക്കാനും ഏറ്റവും നല്ലതാണ്. മൂന്ന് ടേബിൾ സ്പൂൺ ചതച്ച മുളക് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചതച്ച മുളക് കൂടി ചേർക്കുമ്പോഴാണ് ആ നെല്ലിക്ക പെരട്ടിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് ആവുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് അവരവരുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കണം. നെല്ലിക്കയുടെ സീസൺ ആവുന്ന സമയത്ത് കൂടുതൽ നെല്ലിക്ക വാങ്ങിച്ചിട്ട് ഇതേപോലെ പെരട്ടച്ചാറിട്ട് വെച്ചിരുന്നാൽ ഒരുപാട് നാൾ കേടാകാതെ എടുക്കാൻ പറ്റും. ഈ അച്ചാർ നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉപയോഗിക്കാം. ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കായം ചേർക്കുമ്പോൾ കട്ട കായം നല്ലെണ്ണയിൽ മൂപ്പിച്ച് പൊടിച്ച് ചേർത്ത് കൊടുത്താലും നല്ലതാണ്. അച്ചാറിന് എപ്പോഴും കുറച്ച് കായവും ഉപ്പും എണ്ണയും എല്ലാം മുന്നിട്ട് നിൽക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി നമുക്ക് അച്ചാറിന് ചേർക്കാനായിട്ട് കടുകും ഉലുവയും കൂടി വറുത്തെടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കടുക് ഇട്ടിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് വറുത്ത് പൊടിച്ചെടുക്കണം. കടുകും ഉലുവയും പൊടിച്ച് ചേർക്കുമ്പോഴാണ് ആ അച്ചാറിൻ്റെ ഏറ്റവും നല്ലൊരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റും കിട്ടുന്നത്. കടുക് പൊട്ടി തുടങ്ങി, ഉലുവായും നല്ല കളറെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷമാണ് പൊടിച്ചെടുക്കേണ്ടത്. കടുകും ഉലുവയും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു കുറച്ചൊരു ഒരു സ്പൂൺ അളവിന് ചേർത്ത് കൊടുക്കാം. എന്താ ഒരു മണം! നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ അച്ചാറിനകത്ത് ഇപ്പം ഞാൻ വിനിഗർ ചേർക്കുന്നില്ല. വിനിഗർ ഇല്ലെങ്കിൽ പോലും ഇത് നന്നായിട്ടിരിക്കും. വിനിഗർ ചേർത്താലും കുറച്ചുകൂടി നാൾ കേടാകാതിരിക്കും. ഇതിപ്പോൾ നല്ല എണ്ണ ഒഴിച്ചിട്ടുള്ളതുകൊണ്ട് നല്ലെണ്ണ ഒരു ഒരു കപ്പ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നന്നായിട്ട് കേടാകാതിരുന്നോളും. വിനിഗർ വേണമെന്നില്ല. എണ്ണയെല്ലാം തെളിഞ്ഞ് വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. മറ്റേതൊരു അച്ചാറിനേക്കാളും ഇതിന് നല്ല ഒരു മണമാണ് നെല്ലിക്ക അച്ചാറിന്. നെല്ലിക്ക പെരട്ടച്ചാറ്. നെല്ലിക്ക പെരട്ട അച്ചാറാകുമ്പോൾ ഇങ്ങനെ ഈ കറുത്ത കളറിൽ തന്നെ കിട്ടണം. ആ കറക്റ്റ് പരുവത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം അതിനകത്ത് വറുത്തെടുക്കണം. ചതച്ച മുളക് അതിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. എല്ലാവരും ഇതൊന്ന് ഈ അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കണം. ഇത് സദ്യയ്ക്ക് വിളമ്പാനും ഏറ്റവും നല്ലതാണ്. ഇലയിൽ തന്നെ അങ്ങനെ ഇരിക്കും. ഇതിപ്പോ നമുക്ക് നാരങ്ങ അച്ചാറിനെ പോലെ നമുക്ക് തയ്യാറാക്കി ഒന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുക്കണം, അങ്ങനെയൊന്നുമില്ല, ഇതിപ്പോൾ നാളെ തന്നെ വേണേലും നമുക്കിത് എടുത്തു തുടങ്ങാം. നമ്മൾ അച്ചാറിടാൻ ആലോചിക്കുമ്പോൾ തന്നെ അച്ചാർ കോരാനുള്ള കുപ്പിയെല്ലാം റെഡിയാക്കി വെക്കണം. ഭരണിയോ കുപ്പിയാണെങ്കിലോ നന്നായിട്ട് കഴുകി തുടച്ച് ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ അത്രയും നല്ലത്. ഒട്ടും ജലാംശം ഇല്ലാതെ നമ്മൾ കുപ്പി റെഡിയാക്കി വെക്കണം. നെല്ലിക്ക പെരട്ട് തയ്യാറായിട്ടുണ്ട്. അച്ചാറൊന്ന് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നല്ല തണുത്തതിന് ശേഷം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഭരണിയിലോ ഒരു ഗ്ലാസ് ജാറിലോ സൂക്ഷിച്ചാൽ അച്ചാർ വളരെ നാൾ കേടാകാതിരിക്കും. ചെറിയൊരു പീസ് തുണി നല്ലെണ്ണയിൽ മുക്കിയെടുത്തിട്ട് അച്ചാർ കുപ്പിയുടെ മുകളിൽ കൂടി ഇട്ട് വെച്ചിരുന്നാൽ അച്ചാർ ചീ നല്ലതായിട്ട് ഒരുപാട് നാൾ ചീത്തയാകാതിരിക്കും. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ചൂടാക്കി തണുപ്പിച്ച് അച്ചാർ നമ്മൾ സൂക്ഷിക്കുന്ന കുപ്പിയുടെ അകത്ത് മുകളിൽ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ചെയ്താലും അച്ചാർ കേടാകാതിരിക്കും.
നെല്ലിക്ക പെരട്ട് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.